നമുക്കൊരു വാക്യം വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 11, 12, 13 വാക്യങ്ങൾ
അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
നമുക്കൊരു പ്രാർത്ഥിക്കാം. നാഥ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന കർത്താവേ, തിരുനാമത്തിന് സ്തോത്രം. പുത്രൻ മൂലം ഇന്നും നിന്റെ വചനം പഠിപ്പാൻ അവസരം ഒരുക്കുന്നു, തിരുനാമത്തിന് സ്തോത്രം. ദൈവിക ആലോചന ശ്രദ്ധിക്കുമ്പോൾ കർത്താവേ, അതിന് അനുസരണമുള്ളവരായിരിക്കാൻ, അതിന് വിധേയപ്പെടുവാൻ ഞങ്ങൾ ഇടയാക്കണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവേ, അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. നാഥ, അവിടുന്ന് നിന്റെ ജനത്തോട് സംസാരിക്കണമേ, അവിടുന്ന് മഹത്വം എടുക്കണമേ, അവിടുന്ന് അടിയനെയും ഉപയോഗിക്കണമേ. സകല സ്തുതിയും ബലവും മഹത്വവും ബഹുമാനവും എല്ലാം അവിടത്തേക്ക് തന്നെ ആയിത്തീരട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കും പിതാവേ.
ആമേൻ.
നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ട ഈ വാക്യം ബൈബിളിലെ ഏറ്റവും ദുഃഖകരമായ വാക്യം എന്നതിനെ പറയാൻ പറ്റും. 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യേശു ക്രിസ്തു അവൻ യഹൂദന്മാർ രാജാവായിട്ട് അവൻ വന്നു. അവൻ സ്വന്തം ജനത്തിൻ്റെ ആ രാജാവായിട്ട് വന്നപ്പോൾ ആ യഹൂദ ജനം അവനെ തിരസ്കരിച്ചു. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ നിങ്ങളടുത്തേക്ക് വന്നു, എങ്കിൽ ഒരുവൻ സ്വന്തം നാമത്തിൽ വരും, നിങ്ങളവനെ കൈക്കൊള്ളുമെന്ന്. വാസ്തവമായിട്ടും യേശുക്രിസ്തു തൻ്റെ പിതാവിനാൽ അയക്കപ്പെട്ട് ഈ ഭൂമിയിലേക്ക് യഹൂദന്മാർ രാജാവായിട്ട് വന്നു. യഹൂദന്മാർ രാജാവായി പിറന്ന കർത്താവാണ് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു. എങ്കിൽ അവർ അവനെ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, അവർ പറഞ്ഞു, കള്ളനെ, ബർബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക എന്ന് ആർത്തു വിളിച്ച യഹൂദജനം. എങ്കിൽ തൊട്ടടുത്ത വാക്യം, 12-ാമത്തെ വാക്യം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ യഹൂദജനം തള്ളിക്കളഞ്ഞു. എങ്കിൽ ആര് യേശുവിനെ വിശ്വസിക്കുന്നോ, യേശു സ്വീകരിക്കുന്നോ, അവനെ കൈക്കൊള്ളുന്നോ, അവനെ കൈക്കൊള്ളുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവനെ സ്വന്തമാക്കി തീർക്കുക. അവനെ ആര് സ്വീകരിക്കുന്നോ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. അവൻ്റെ നാമം യേശു എന്നാണ് അവൻ്റെ നാമം. നമുക്കറിയാം, ദൂതൻ യോസഫിനോട് പറഞ്ഞു, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. വാസ്തവമായിട്ടും യേശുവിൻ്റെ നാമത്തിങ്കൽ അല്ലെങ്കിൽ രക്ഷിതാവായിട്ട്, അല്ലെങ്കിൽ ഞാൻ പാപിയാണ് കർത്താവേ എന്ന് പറഞ്ഞ് നീ രക്ഷിതാവാണ് പറഞ്ഞ് ആര് യേശുവിൻ്റെ അടുത്ത് ചെല്ലുന്നോ, തീർച്ചയായിട്ടും അവന് പാപത്തിന്റെ മോചനം കിട്ടും. മാത്രമല്ല അവൻ ദൈവത്തിന്റെ പൈതലായി തീരുവാനും കഴിയും. മാത്രമല്ല യേശു ക്രിസ്തു പറഞ്ഞെങ്ങനെയാണ്, കാണാതെ പോയതിനെ തിരിഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. മനുഷ്യവർക്കും കാണാതെ പോയ അവസ്ഥയിലായിരുന്നു. എങ്കിൽ ആ കാണാതെ പോയ നഷ്ടപ്പെട്ട പാപിയെ തേടി ആദമേ നീ എവിടെ എന്ന് ചോദിച്ച അതേ ദൈവം അവൻ ജഡരൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്നു. മനുഷ്യവർഗത്തെ തേടി വന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ആ യേശുവിനെ ആര് അംഗീകരിക്കുന്നു? യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കർത്താവ്, ഞാൻ പാപിയാണ്, ഞാൻ പാപത്തിലാണ് പിറന്നത്, ഞാൻ പാപത്തിൽ ആണ് ജീവിക്കുന്നത്, ഞാൻ പാപത്തിൽ മരിക്കുന്നത് കർത്താവേ എന്ന് പറഞ്ഞിട്ട് എന്നെ രക്ഷിക്കണമേ കർത്താവ് എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ആര് അധരം തുറന്ന് അവൻ്റെ കർത്തൃത്വം അംഗീകരിക്കുന്നുവോ, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഇന്ന് രക്ഷ കിട്ടും. വാസ്തവത്തിൽ യേശുവിനെ കർത്താവെന്ന് അധരം കൊണ്ടേറ്റ് പറഞ്ഞ് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന ആര് തന്നെയാണെങ്കിലും അവന് രക്ഷിക്കപ്പെടാൻ കഴിയും, ദൈവത്തിന്റെ പൈതലാകുവാൻ കഴിയും. മാത്രമല്ല ഇന്ന് നാം നോക്കാമെങ്കിൽ ഇന്ന് നമ്മുടെ ക്രൈസ്തവ ഗോളത്തിൽ ഒരുപാട് പേര് തങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊള്ളാറുണ്ട്. ഞങ്ങൾ പണ്ട് പണ്ട് പാരമ്പര്യമായിട്ട് ഞങ്ങൾ ക്രൈസ്തവരാണ് എന്ന് അഭിമാനം കൊള്ളുന്ന ഒരു കൂട്ടം ക്രൈസ്തവരുണ്ട്. എങ്കിൽ 13-ാമത്തെ വാക്യം വായിക്കാമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 1-ന്റെ 13-ാമത്തെ വാക്യം, അവർ രക്തത്തിൽ നിന്ന് അല്ല. അതായത് ആര് യേശുവിനെ ഹൃദയം കൊണ്ട്, ആര് യേശുവിനെ അധരം കൊണ്ട് ഏറ്റു പറയുന്നോ, ഹൃദയം കൊണ്ട് അവനെ ആര് വിശ്വസിക്കുന്നോ, അവന് ദൈവത്തിന്റെ മകനായി തീരുവാൻ അധികാരമുണ്ട്. മാത്രമല്ല അങ്ങനെ ആ സ്വീകരിക്കുന്ന മകൻ അവൻ ദൈവത്തിന്റെ മകനായി, ദൈവത്തിന്റെ മക്കളായി തീരും, ദൈവമക്കളായി തീരും. ഒരു കാര്യം പറഞ്ഞാൽ ഇന്ന് പാരമ്പര്യം പറയുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, ദൈവത്തിന് കൊച്ചുമക്കളില്ല, ദൈവത്തിന് മക്കൾ മാത്രമേ ഉള്ളൂ. God has only children, God has no grandchildren. ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ദൈവത്തിന് മക്കൾ മാത്രമേ ഉള്ളൂ. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ ദൈവത്തിന്റെ മകനെ തീരും. അങ്ങനെ മകനെ തീരുന്ന വ്യക്തി രക്തത്തിൽ നിന്ന് അല്ല. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? നാം ശ്രദ്ധിച്ചാൽ ഈ വാക്യത്തിൽ 1-13 വാക്യത്തിൽ അല്ല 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 എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം ആണ് എന്ന് പറയുന്നു. ഒന്നാമത്തെ അല്ല, അവർ രക്തത്തിൽ നിന്നല്ല. രണ്ടാമത്തത് ജഡത്തിന്റെ ഇഷ്ടത്താലല്ല. മൂന്നാമത് പുരുഷന്റെ ഇഷ്ടത്താലുമല്ല. എന്താണ് ഒന്നാമത്തെ അല്ല, രക്തത്തിൽ നിന്നല്ല? ഞാനതിനെ അല്പം വിശദീകരിക്കാം. എനിക്ക് ഒരു മകനുണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ നേവിയിലെ ഉദ്യോഗസ്ഥനുമായിരുന്നു. ഞാൻ നേവിയിലെ ഉദ്യോഗസ്ഥനായിരുന്നതുകൊണ്ട് ഞാൻ നേവിക്കാരനായിരുന്നു. അതുകൊണ്ട് എൻ്റെ മകനും നാവികസേനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഡ്ഢിത്തമായിരിക്കും. ഞാൻ നേവിക്കാരനായിരുന്നു, അതുകൊണ്ട് എൻ്റെ മോൻ നേവിക്കാരനാണെന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും വാസ്തവമല്ല. കാരണം ഞാൻ നേവിയിലായിരുന്നു, അതുകൊണ്ട് എൻ്റെ മോന് നേവിയെക്കുറിച്ച് അറിയാം, നേവിക്ക് ചേരുവാനുള്ള അവന് അവസരം കൂടുതലാണ്, ഇതെല്ലാം വാസ്തവമായിരിക്കും. പക്ഷെ അവൻ നേവിക്കാരനാണെന്ന് എന്താണെന്ന് വെച്ചാൽ അവൻ നാവികസേനയിൽ ചേർന്ന ശേഷം അവൻ്റെ ബേസിക് ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ആ ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് പോയിട്ട് ആ കൊടി എടുത്തുകൊണ്ട്, ഇന്ത്യയുടെ കൊടി എടുത്തുകൊണ്ട് അവന് പ്രതിജ്ഞാവാചകം ചൊല്ലും. അത് ഇങ്ങനെയാണ്: on my honour I promise to do my best duty to my country and my God even to the peril of my life. അതായത് ഞാൻ എൻ്റെ രാഷ്ട്രത്തെയും എൻ്റെ ദൈവത്തെയും എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ വിശ്വസത്തോട് സേവിച്ചോളാം കൊള്ളാമെന്ന് ഞാൻ എൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു. ആ പ്രതിജ്ഞ എടുത്തു കഴിയുമ്പോഴാണ് അവൻ നേവിക്കാരനായി തീരുന്നത്. ഞാൻ നേവിക്കാരനായി തീരുന്നു, അതുകൊണ്ട് എൻ്റെ മകനെ നേവിക്കാരനാണെന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും വാസ്തവമല്ല. ഓരോ വ്യക്തികളും ആ ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ഓഫ് രക്ഷാനായകൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവൻ്റെ മുമ്പാകെ അവനോടൊരു ഉടമ്പടി ചെയ്യണം. ഓത്ത് ഓഫ് അലിജൻസ്, കൂറ് പ്രഖ്യാപിക്കൽ. ആ കൂറ് പ്രഖ്യാപിക്കൽ ക്രിയ കഴിയുമ്പോഴാണ് ഒരു വ്യക്തി വാസ്തവമായിട്ടും നേവിയിലെ ഉദ്യോഗസ്ഥനായി തീരുന്നത്. അതുപോലെയാണ് ഞാൻ ആ ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് ചെന്നു, ഞാൻ ഒരിക്കൽ ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് ചെന്ന് ആ തീരുമാനം ഞാൻ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ എൻ്റെ മകനും പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ അവന് നേവിയിൽ ഉദ്യോഗസ്ഥനാകാൻ പറ്റും. അതാണ് രക്തത്തിൽ നിന്ന് ജനിച്ചുകൊണ്ട് ഒരിക്കലും ആരും ക്രിസ്ത്യാനി ആകുന്നില്ല. ഞാൻ ക്രിസ്ത്യാനിയാണ്, എൻ്റെ മകൻ ഒരിക്കലും ക്രിസ്ത്യാനി അല്ല. അവൻ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തിലാണ് ജനിക്കുന്നത്. പാപത്തിൽ ജനിക്കുന്ന മനുഷ്യൻ, പാപം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ, പാപത്തിൽ മരിക്കേണ്ട മനുഷ്യൻ. എങ്കിൽ ഞാൻ ക്രൈസ്തവനായതുകൊണ്ട് എൻ്റെ മകന് കർത്താവിനെ അറിയുവാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റാരെ പോലെ അവനും പാപത്തിലാണ് വാസ്തവത്തിൽ ജനിക്കുന്നത്. ആ പാപത്തിൽ ജനിക്കുന്ന വ്യക്തി ഒരുവൽ ആ ക്യാപ്റ്റൻ ഓഫ് സാൽവേഷൻ, രക്ഷാനായകന്റെ അടുത്ത് ചെന്നിട്ട് എന്ന് പറയണം, കർത്താവേ ഞാനൊരു പാപിയാണ്. എന്നിട്ട് ആ രക്ഷാനായകനുമായിട്ട്, ആ ക്യാപ്റ്റൻ ഓഫ് സാൽവേഷനുമായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഒരു ഉടമ്പടി ചെയ്യണം. യേശുവിന്റെ കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. വാസ്തവത്തിൽ ഇങ്ങനെ പറയാൻ പറ്റും, രക്തത്തിൽ നിന്ന് ജനിച്ചുകൊണ്ട് ആരും ഒരു നാളും ക്രിസ്ത്യാനിയാവുന്നില്ല. You are not a Christian because of generation. പാരമ്പര്യത്തിൽ ജനിച്ചുകൊണ്ട് ആരും ഒരിക്കലും ക്രൈസ്തവൻ ആകുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ദൈവത്തിന് ഒരിക്കലും കൊച്ചുമക്കൾ ഇല്ല. ദൈവത്തിന് ഒരിക്കലും കൊച്ചുമക്കളില്ല. യേശുവിനെ കർത്താവെന്ന് അധരം കൊണ്ടേറ്റ് പറഞ്ഞ് ദൈവം അവനെ മരിച്ചു കഴിയുന്ന ഉറപ്പിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന ഏത് വ്യക്തിയായാലും അവൻ ദൈവത്തിന്റെ മകനായി തീരും. ആ മക്കൾ ആകുക ആ ഉടമ്പടിയിൽ കൂടെ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ അല്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, അവർ രക്തമല്ല, രണ്ടാമത്തത് ജഡത്തിന്റെ ഇഷ്ടത്താല് അല്ല. എന്താണ് ജഡത്തിന്റെ ഇഷ്ടത്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ പറയാൻ പറ്റും. ഞാനതിനെ ജസ്റ്റ് ഒന്ന് ഓർത്തു നോക്കി. ഞാനൊരു വളരെ മ്ലേച്ഛമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണെന്ന് ഓർത്തു നോക്കി. Imagine that. ആ വ്യക്തി എനിക്ക് ഒരിക്കലൊരു ചിന്ത പറ്റി, ഡിസംബർ 31-ാം തീയതി മറ്റു പലരും ചെയ്യാറുള്ളത് പോലെയാണ് ഞാൻ ആ ഒരു തീരുമാനമെടുത്തു, ഇനി ഞാൻ എൻ്റെ മ്ലേച്ഛ സ്വഭാവമൊക്കെ ദുഷ്ടതയൊക്കെ ഞാൻ വെടിയുന്നു. ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? എൻ്റെ സിഗരറ്റ് വലി, എൻ്റെ കള്ളുകുടി, എൻ്റെ അതുപോലുള്ള സിനിമ കാണൽ, എല്ലാ ദുഷ്ചെയ്തികളും, മാത്രമല്ല കള്ളം പറയുന്ന സ്വഭാവം പോലും ഞാൻ വെടിഞ്ഞു. അതിനുശേഷം ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചെന്നിരിക്കട്ടെ, ഞാനൊരു നല്ല മനുഷ്യനായി ആട്ടെ. നല്ല മനുഷ്യനായതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മകനായോ?
മനസ്സിലാക്കേണ്ടതാണ്, ഭൂമിയിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. നല്ല മനുഷ്യരെല്ലാവരും ദൈവത്തിന്റെ മക്കൾ അല്ല. നമുക്ക് നമ്മെ തന്നെ റിഫോം ചെയ്യാൻ പറ്റും. നമുക്ക് റിഫോം ചെയ്യാൻ പറ്റും. നമുക്കൊന്ന് നമ്മെ തന്നെ നവീകരിക്കാൻ പറ്റും. അങ്ങനെ നവീകരിച്ചതുകൊണ്ട് ഒരിക്കലും നാം ദൈവത്തിന്റെ മകനായി തീരുന്നില്ല. You are not a Christian because of reformation. ഞാൻ രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞു. You are not a Christian because of generation. You are not a Christian because of reformation. പാരമ്പര്യത്തിൽ ജനിച്ചുകൊണ്ട് ഒരിക്കലും നാം ക്രൈസ്തവനാകുന്നില്ല. മാത്രമല്ല, നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ചുകൊണ്ട്, നമ്മെ തന്നെ ഒന്ന് നവീകരിച്ചുകൊണ്ട് നാം ഒരിക്കലും ക്രൈസ്തവൻ ആകുന്നില്ല. മൂന്നാമത്തെ കാര്യം, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല. എന്താണ് കാര്യം? അത് ദൈവത്തിന്റെ ആത്മ വ്യക്തത പറയാണ്, പുരുഷന്റെ ഇഷ്ടത്താലല്ല. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്രൈസ്തവ ഗോളത്തിൽ ഒരുപാട് പേർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ക്രൈസ്തവരാക്കി മാറ്റാറുണ്ട്. കുഞ്ഞുനാളിൽ തന്നെ അവരെ കൊണ്ടുപോയി ചില പ്രക്രിയകളൊക്കെ നടത്തിയിട്ട് അവരുടെ പേര് ആ രജിസ്റ്ററിൽ മറ്റും എഴുതി വെക്കാറുണ്ട്. ഞാൻ പറയട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് അബ്രഹാമെന്നും തോമാച്ചനെന്നും പേരും കൊടുക്കാറുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ പേരിട്ടതുകൊണ്ട്, ആ രജിസ്റ്ററിൽ പേരിട്ടതുകൊണ്ട് വാസ്തവത്തിൽ അവൻ ക്രൈസ്തവനായോ? ഒരിക്കലുമല്ല. വാസ്തവത്തിൽ ഈ ഭൂമിയിലെ രജിസ്റ്ററിൽ എത്രമാത്രം പേരെഴുതി വെച്ചാലും സ്വർഗത്തിലെ കുഞ്ഞാടിന്റെ അല്ലെങ്കിൽ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും തീപ്പൊഴിയിൽ തള്ളിയിടും. ആ കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും തീപ്പൊഴിയിൽ തള്ളിയിടും. അതൊരിക്കലും മറന്നു പോകരുത്. ആ ജീവപുസ്തകത്തിൽ പേരെഴുതുന്നത് എപ്പോഴാണെന്നറിയാമോ? യേശുവിനെ യേശു കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചവരുടെ ഉയർപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന സമയത്താണ്. ആ രീതിയിൽ മാത്രമേ ഒരാൾക്ക് ദൈവപൈതലാകാൻ കഴിയുള്ളൂ. അതാ പറഞ്ഞത് മൂന്ന് പ്രാവശ്യം, you are not a Christian because of generation. പാരമ്പര്യത്തിൽ ജനിച്ചതുകൊണ്ട് ഒരിക്കലും ക്രൈസ്തവനല്ല. മാത്രമല്ല, വീണ്ടും രണ്ടാമത് ഇങ്ങനെ പറഞ്ഞത്, നീ നിന്നെ തന്നെ ഒന്ന് നവീകരിച്ചതുകൊണ്ട്, റിഫോം ചെയ്തുകൊണ്ട് നീ ഒരിക്കലും ക്രൈസ്തവനാകുന്നില്ല. മൂന്നാമത്, നീ ചില കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നിനക്കൊന്ന് കൺഫർമേഷൻ, നിന്റെ അവിടുത്തെ രജിസ്റ്ററിൽ പേര് കിട്ടിയതുകൊണ്ട് ഒരിക്കലും നീ ക്രൈസ്തവൻ ആകുന്നില്ല. You are not a Christian because of confirmation. നാലാമത്തെ വാക്യം, but you are a Christian by regeneration. വീണ്ടും ജനിച്ചാൽ ദൈവത്തിൽ നിന്ന് ജനിച്ചെങ്കിൽ മാത്രമേ. ദൈവത്തിൽ നിന്ന് ജനിക്കാതെ ആർക്കും ഒരു നാളും ക്രൈസ്തവൻ ആകാൻ കഴിയില്ല. മനസ്സിലാക്കണമെങ്കിലാണ്, ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരും പാപത്തിലാണ് ജനിക്കുന്നത്. പാപത്തിൽ ജനിച്ച മനുഷ്യന് ഒരു മാറ്റം ആവശ്യമാണ്. ഈ ഭൂമിയിൽ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ട് കുടുംബം മാത്രമേ ഉള്ളൂ. ഒന്ന് ആദമിന്റെ കുടുംബം, മറ്റേത് യേശുക്രിസ്തുവിന്റെ കുടുംബം. മനുഷ്യൻ ജനിക്കുന്നത് ആദമിന്റെ കുടുംബത്തിലാണ്. ആദമിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന മനുഷ്യന് ഒരു വീണ്ടും ജനനം ആവശ്യമാണ് കർത്താവിന്റെ കുടുംബത്തിലേക്ക്. നിക്കോദിമോസിനോട് കർത്താവ് പറഞ്ഞ എങ്ങനെയാണ്? യോഹന്നാൻ 3:3 വാക്യത്തില്, സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. വീണ്ടും ജനിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ടമായ, വളരെ ആണയിട്ട് ആണയിട്ട് കർത്താവ് പറയുന്നൊരു വാക്യമാണ്. സ്വർഗ്ഗരാജ്യം കാണണമെങ്കിൽ, സ്വർഗ്ഗം പ്രവേശിക്കണമെന്നല്ല, അവിടെ കാണുമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും ജനിക്കാതെ ഒരിക്കലും സാധ്യമല്ല. എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത്? ഒന്നാമത് മനസ്സിലാക്കേണ്ടതാണ്, ഞാൻ ആദമിന്റെ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ആദമിന്റെ കുടുംബത്തിൽ ജനിച്ച ഞാൻ എനിക്ക് അവിടെ നിന്നൊരു മാറ്റം. എന്റെ ആദമിന്റെ പിതാവിനെ മാറ്റിയിട്ട് യേശു ക്രിസ്തുവിന്റെ മകനായിട്ട് ഞാൻ ജനിക്കുന്നു. പാപത്തിൽ ഞാൻ ജനിച്ചതാണ്. പാപത്തിൽ ജനിച്ച ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ നീതിയിൽ ആത്മാവിൽ ഞാൻ ജനിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ പൈതലായിട്ട് ഞാൻ ജനിക്കുന്നു. ഇതാണ് വീണ്ടും ജനനം എന്ന് പറയുമ്പം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് വീണ്ടും ജനിക്കണമെങ്കിൽ ഒരു മരണം ആവശ്യമാണ്. മരിക്കാതെ ജനിക്കാൻ ഒരിക്കലും ഒരിക്കലും കഴിയില്ല. പാപത്തിൽ ജനിച്ച നാം പാപത്തിന് മരിക്കണം. എങ്ങനെയാണ് വീണ്ടും ജനനം? യേശു ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയണം, കർത്താവേ, ഞാൻ പാപിയാണ്. യേശു ക്രിസ്തു ആരെന്നറിയാമോ? അവൻ പിതാവാണ്, സ്നേഹനിധിയാണ്, മാത്രമല്ല അവൻ ന്യായാധിപതിയാണ്. കാരണം കർത്താവ് തന്നെ പറഞ്ഞെങ്ങനെയാണ്? പിതാവ് ആരെയും വിധിക്കാതെ ന്യായാധിപതി മുഴുവൻ പുത്രന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആ ജഡ്ജിന്റെ അടുത്തേക്ക്, ന്യായാധിപനായ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയണം, I am a sinner, ഞാൻ പാപിയാണ്. ഞാൻ പാപിയാണെന്ന് ഒരു ജഡ്ജിയോട് പറഞ്ഞാൽ എന്ത് പറ്റുമെന്ന് ഓർത്ത് നോക്കി. ഇമാജിൻ, ഞാനൊരു മോഷണം ചെയ്തെന്നിരിക്കട്ടെ. മോഷണം ചെയ്തിട്ട് അല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്താപം ഉണ്ടായി. മനസ്താപം ഉണ്ടായിട്ട് ഞാൻ കോടതിയിൽ ചെന്നു. ചെന്നിട്ട് ജഡ്ജിയോട് പറഞ്ഞു, പ്രഭു, ഞാൻ ആ മോഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ ജഡ്ജി എന്ത് പറയും? മോനെ മിടുക്കനാ നീ എന്ന് പറഞ്ഞു വിടുവോ? ഒരിക്കലുമില്ല. ജഡ്ജി ഓൺ the spot ആ വിധി പ്രഖ്യാപിക്കും. എന്താ? നീ പാപം ചെയ്തുവെങ്കിൽ നിന്റെ ശിക്ഷ ഇതാ, ഇവനെ ജയിലിൽ അടയ്ക്കുക. അതുപോലെ തന്നെ യേശു എന്ന ആ ജഡ്ജിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, Lord, I am a sinner, കർത്താവ് ഞാൻ പാപിയാണ്. ഞാൻ പാപിയാണെന്ന് പറയുന്ന ആ മാത്രയിൽ കർത്താവ് അവന്റെ വിധി ഉടനെ പറയും, പാപം ചെയ്യുന്നേഹി മരിക്കും, പാപത്തിന് ശമ്പളം മരണം, നീ മരിച്ചേ മതിയാകുകയുള്ളൂ, you are sinned. പക്ഷെ ഓർക്കുക, അവന്റെ ന്യായാസനം, അത് ന്യായാസനം മാത്രമല്ല, അത് കൃപാസനം കൂടിയാണ്. ഇന്ന് അവൻ ന്യായാസനത്തിലാണ്, അതേസമയം അവൻ കൃപാസനത്തിലുമാണ്. അവിടെ ന്യായാസനത്തിലിരിക്കുന്ന ജഡ്ജി പറയും, you have to die, നീ മരിച്ചേ മതിയാകുള്ളൂ എന്ന് പറയും. എങ്കിൽ കൃപാസനത്തിലെ പിതാവ് പറയും, അവൻ തന്നെയാണ്, അവൻ പറയും, മോനെ, you don't die alone, you die with me. നീ ഒറ്റയ്ക്ക് മരിക്കണ്ട, നീ എന്നോട് കൂടെ മരിക്കുക, യേശുവിനോട് കൂടെ മരിക്കുക. അതാണ് ഗലാത്യ ലേഖനം 2:20 പറഞ്ഞത്. ഞാൻ യേശുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു, യേശുവിനോട് കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു, യേശുവിനോട് കൂടെ ഞാൻ മരിച്ചു. വിശ്വാസിയുടെ യഥാർത്ഥ വിശ്വാസം അതാണ്, I am dead with Christ. യേശു ക്രിസ്തുവിനോട് ഞാൻ ക്രൂശിക്കപ്പെട്ടു, ഞാൻ മരിച്ചു, മാത്രമല്ല ഇന്ന് ഞാൻ അടക്കപ്പെട്ടു. Co crucifixion, co death, co burial, co resurrection and co sitting. ഇതാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനപ്പെട്ട 5 വിശ്വാസങ്ങൾ. യേശു ക്രിസ്തു കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു, അവനോട് കൂടെ ഞാൻ മരിച്ചു, അവനോട് കൂടെ ഞാൻ അടക്കപ്പെട്ടു, ഞാൻ ഉയർത്തെഴുന്നേറ്റു. പിതാവിന്റെ മഹിമയിൽ തേജസ്സോടെ പുത്രൻ എഴുന്നേറ്റതുപോലെ ഞാനും ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ പാപത്തെ ഏറ്റു പറഞ്ഞ മാത്രയിൽ ഞാൻ മരിച്ചു, അവനോട് കൂടെ ഞാൻ മരിച്ചു. മരിക്കുക മാത്രമല്ല, അവനോട് കൂടെ ഞാൻ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പിൻ പേരാണ് വീണ്ടും ജനനം.
ആ പിതാവിന്റെ മഹിമയിൽ പുത്രൻ ജീവിച്ചെഴുന്നേറ്റതുപോലെ ജീവിച്ചെഴുന്നേറ്റ വ്യക്തി പാപത്തിന് മരിക്കുക, ലോകത്തിന് മരിക്കുക, ജഡത്തിന് മരിക്കുക, സാത്താന് മരിക്കുക, ദൈവത്തിന് ജീവിക്കുക. ആ ജീവിതമാണ് യഥാർത്ഥമായിട്ട് വീണ്ടും ജനനം എന്ന് പറയുന്നത്. ആ വീണ്ടും ജനനം അതാണ് പറഞ്ഞത്, നീ വീണ്ടും ജനിക്കാതെ സ്വർഗ്ഗരാജ്യം കാണുമ്പോൾ ഒരിക്കലും കഴിയില്ല. കർത്താവ് നിക്കോദെമോസിനോട് പറയാണ്, ആണയിട്ട് ആണയിട്ട്, അല്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. ഞാൻ പറയട്ടെ സുഹൃത്തെ, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യം കാണുവാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഒരു ദിവസം വരും നീ നിന്റെ പാപത്തിൽ നീ മരിക്കും. പാപത്തിൽ ജനിച്ച മനുഷ്യൻ, പാപം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിന് മരിച്ചില്ലെങ്കിൽ ഒരിക്കൽ പാപത്തിൽ മരിക്കും. ഞാൻ ആ വാക്ക് വീണ്ടും പറയട്ടെ, അവൻ പാപത്തിന് മരിച്ചില്ലെങ്കിൽ പാപത്തിൽ മരിക്കും. പാപത്തിൽ മരിക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോകുന്നറിയാമോ? You go to eternal, to everlasting place of torment. ആ യാതന സ്ഥലത്തേക്ക് പോകുന്ന അവസ്ഥ നമുക്കറിയാം. ധനവാന്റെയും ലാസറിന്റെയും കഥ. ആ ധനവാൻ മരിച്ചു, യാതന സ്ഥലത്തേക്ക് അവൻ പോയി. യാതന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ യാതന അനുഭവിക്കുമ്പോൾ അവൻ ഓർത്തു. ഞാൻ പറയട്ടെ, ഇന്ന് ഭൂമിയിൽ വെച്ച് ചിലപ്പോൾ നീ പ്രാർത്ഥിക്കുന്നില്ലായിരിക്കാം, ഇന്ന് ഭൂമിയിൽ വെച്ച് നീ നിന്റെ സഹോദരന്മാരെ കുറിച്ച് ഓർക്കുന്നില്ലായിരിക്കാം. എങ്കിൽ ഓർത്തുകൊള്ളുക, ഇവിടെ കണ്ണടയ്ക്കുന്ന ആ നിമിഷം യാതന സ്ഥലത്തേക്ക് നീ മാറ്റപ്പെടും. അവിടെ ചെന്നിട്ട് എന്ത് പറ്റുന്നറിയാമോ? നീ പ്രാർത്ഥിക്കും. അവിടെ ധനവാൻ അബ്രഹാമിനോട് പ്രാർത്ഥിക്കുന്ന കാണാൻ പറ്റും. പ്രാർത്ഥിച്ചു. മാത്രമല്ല സഹോദരന്മാരെ കുറിച്ച് അവൻ ഓർത്തു. മാത്രമല്ല അവിടെ അവൻ ദുഃഖിച്ചു. അവൻ വളരെ വേദന അനുഭവിക്കുന്ന കാണാൻ പറ്റും. സുഹൃത്തെ, ഞാൻ ഇങ്ങനെ പറയട്ടെ, വാസ്തവമായിട്ടും യേശുവിനെ കൂടാതെ നീ മരിക്കുകയാണെങ്കിൽ നീ യാതന സ്ഥലത്തേക്ക് മാറ്റപ്പെടും. അവിടെ നിനക്ക് വിടുതൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഉണ്ടെന്ന് പറയും. എപ്പോഴെന്നറിയാമോ? ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവമനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അത് book of Hebrews chapter 9 verse 27 കാണാൻ പറ്റും. ഇങ്ങനെ പറയുന്നത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും. വലിയൊരു വിധി ദിവസമുണ്ട് കേട്ടോ. ആ ദിവസം നിന്നെ കർത്താവ് യാതന സ്ഥലത്തു നിന്നും അവന്റെ മുമ്പാകെ കൂട്ടിവരുത്തും. എല്ലാ മുട്ടും അവന്റെ മുമ്പാകെ മടക്കും. ഫിലിപ്പ് ലേഖനം നമുക്കിങ്ങനെ വായിക്കുന്നത്, എല്ലാ മുട്ടും ഒന്ന് വായിക്കാൻ ഉപകാരമായിരിക്കും. ഫിലിപ്പ് ലേഖനം 2:10 വാക്യം, ഫിലിപ്പിയർ 2:10 വാക്യം.
യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടിവരും.
ആ വാക്യം പറയുന്നത് എങ്ങനെയാണ്? യേശു എന്ന നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവിന് മഹിമയ്ക്കായിട്ട് ഏറ്റു പറയേണ്ടി വരും. യേശു ക്രിസ്തു കർത്താവെന്ന് ഇവിടെ വെച്ച് ഈ ജീവിച്ചിരിക്കുമ്പോൾ നാം ഏറ്റു പറഞ്ഞില്ലെങ്കിൽ ഒരു ദിവസം വരും, അന്ന് ആ വലിയ ന്യായവിധി ദിവസത്തിൽ വെള്ളസിംഹാസനം മുമ്പാകെ എല്ലാ മുട്ടും അവൻ്റെ മുമ്പാകെ മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവിന് പിതാവിന് മുമ്പാകെ ഏറ്റു പറയും. ഞാനിങ്ങനെ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. വാസ്തവമായിട്ടും ജീവിച്ചിരിക്കുമ്പോൾ യേശുവിൻ്റെ അടുത്ത് ചെന്ന് യേശു ഞാൻ പാപിയാണെന്ന് സ്വമേധ വളണ്ടറായിട്ട് നമ്മുടെ പാപം ഏറ്റില്ലെങ്കിൽ ഒരു ദിവസം വരും, അന്ന് കർത്താവ് പറയും, you are Sinner. നമുക്ക് രണ്ട് വഴി മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ അടുത്ത് നിന്ന് പറയാം, Lord I am a sinner.
ഞാൻ പാപിയാണെന്ന് പറയാമെങ്കിൽ അവൻ പറയും, മോനെ നീ എൻ്റെ കൂടെ മരിക്കുക. You die with me, you bury with me, you resurrect with me. എന്നോട് കൂടെ ക്രൂശിക്കപ്പെടുക, എന്നോട് കൂടെ മരിക്കുക, എന്നോട് കൂടെ അടക്കപ്പെടുക, എന്നോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുക, എന്നോട് ഞാൻ നിന്നെ സ്വർഗത്തിൽ ഇരുത്താം. എഫെസ്യ ലേഖനം 2:7 വാക്യം വ്യക്തമായിട്ട് വാക്യം പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്വർഗത്തിൽ നിന്നോടുകൂടെ ഇരുത്തും. വാസ്തവത്തിൽ ഇന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ അടുത്ത് നമ്മുടെ പാപം, കർത്താവെ I M A sinner പറയാമെങ്കിൽ, ഞാൻ പാപിയാണെന്ന് പറയാമെങ്കിൽ ഇന്ന് അവൻ നിന്നെ സ്വർഗത്തിൽ ഇരുത്തും. അല്ല എങ്കിൽ എന്ത് പറ്റുന്നറിയാമോ? വലിയ വിധി ദിവസത്തിങ്കിൽ അവൻ്റെ മുമ്പാകെ നീ ചെല്ലും. കർത്താവ് പറയും, you are A sinner. അതിനുശേഷം പറയും, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് സാത്താനും അവന്റെ കൂട്ടർക്കുമായിട്ട് ഒരുക്കിയിരിക്കുന്ന തീപ്പൊയ്കയിലേക്ക് പൊയ്ക്കൊള്ളുവിൻ. അവൻ്റെ മുമ്പ് മുട്ടുമടക്കേണ്ടി വരും. യേശു കർത്താവെന്ന് ഏറ്റു പറയേണ്ടി വരും. അതിനുശേഷം ശപിക്കപ്പെട്ടവരെ എന്ന കഠോര ശബ്ദം നീ കേൾക്കേണ്ടി വരും. എൻ്റെ സുഹൃത്തെ, ഇത് കുട്ടിക്കളിയല്ല കേട്ടോ. വാസ്തവത്തിൽ ജീവൻ മരണ ഒരു പോരാട്ടമാണ്. യേശുവിൻ്റെ അടുത്തേക്ക് വാ, യേശുവിൻ്റെ മുമ്പാ മുട്ടുമടക്ക്. ഇന്ന് മുട്ടുമടക്കിയാൽ അവൻ നിന്നെ സ്വർഗത്തിലിരുത്തും. അന്ന് അവൻ നിന്നെ മുട്ടുമടക്കിച്ച് അല്ലെങ്കിൽ നിന്നെ നരകത്തിൽ തള്ളും. ഞാൻ ഈ നരകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഈ ആറ് സ്ഥലത്തൊക്കെ ഓർക്കുമ്പോൾ എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ഭാര്യ മീൻ വറക്കുന്നത് ഞാൻ നോക്കി നിൽക്കാറുണ്ട്. എൻ്റെ വൈഫ് മീൻ വറക്കുന്നത് ഫ്രൈയിങ് പാൻ്റെ അകത്ത്. ആ ഫ്രൈയിങ് പാൻ്റെ അകത്ത് അവൾ മീനിടും, അടിയിൽ തീയും ഇടും. ആ തീ ഇട്ടിട്ട് അവൾ മീനെ വറക്കുകയാണ്. ആ സമയം നോക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ മീൻ അത് തീയിലാണോ? അല്ല. പക്ഷെങ്കിൽ തീയുടെ എല്ലാ ചൂടും അതിന് കിട്ടും. വാസ്തു തീയുടെ എല്ലാ ചൂടും അതിന് കിട്ടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് തീയിൽ അല്ല. വാസ്തവത്തിൽ ഇന്ന് നീ മരിക്കുകയാണെങ്കിൽ നീ പോകുന്നത് ആ ഫ്രൈയിങ് പാനിലേക്ക്, യാതൊരു സ്ഥലത്തേക്കാണ്. എങ്കിൽ വലിയ വെള്ളസിംഹാസനത്തിന് ശേഷം കർത്താവ് നിന്നെ ആ ചട്ടി ഒന്ന് മാറിക്കും, ആ ഫ്രൈയിങ് പാൻ ഒന്ന് മാറിക്കും, ചീനിച്ചട്ടി ഒന്ന് കമത്തും. എന്താണെന്നറിയാമോ? You will go to the fire, everlasting fire. ഇതാണ് നിത്യ തീപ്പൊയ്ക എന്ന് പറയുന്നത്. സുഹൃത്തെ, തീപ്പൊയ്കയിലേക്ക് പോകല്ലേ കേട്ടോ. Come to the Lord. കർത്താവിൻ്റെ അടുത്തേക്ക് വാ. യേശു നിന്നെ വിളിക്കുന്നു. ഇപ്പോഴാവുന്ന രക്ഷാ ദിവസം, ഇപ്പോഴാവുന്ന സുപ്രസാദകാലം. അവൻ്റെ അടുത്തേക്ക് വാ. അവനെ ചേർക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Kaithiri.com. ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ, ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി kaithiri.com. വെളിച്ചത്തിലേക്കൊരു തിരുനാളം.